ശ്രീഗുരുഭാഗവതം ആർഷധർമ്മം ഭാഗം രണ്ട്, പാരായണം രണ്ടാം ദിവസം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം ശാരദാ ശാരദാംഭോജവദന വദനാംബുജേ സർവദാ സർവദാസ്മാകം സന്നിധിം സന്നിധിം ക്രിയാ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഗുരുധർമ്മങ്ങളാചരിച്ചിടുവാനായി പറഞ്ഞു തരാം ആത്മനാഥന്റെ കഥാമൃതം. പരിചോടതു ശ്രവിച്ചാത്മശുദ്ധിയും വന്ന് പരിപാവന പാതേ ലയിച്ചിടുക നീയും. നല്ല സൽക്കഥ ഇതു ചൊല്ലുവാൻ തുനിയുമൻ വല്ലായ്മയകറ്റണം ദൈവമേ ജഗദ്ഗുരോ. സർവരും സർവസജ്ജനങ്ങളെല്ലാവരും സർവദാ തുണയരുളിടണം സദാകാലം. അരുൾ ദേവിയും ഗണേശാദി ദേവകളെല്ലാം അരുളാൽ അനുഗ്രഹിച്ചിടുവാൻ വന്ദിക്കുന്നേൻ. പാരിന്നു പ്രകാശമായി മാർഗദീപമായി മേവുന്നാർഷഭാരതധർമ്മം പാവനം പുരാതനം. പരമോന്നതങ്ങളാം വേദമന്ത്രങ്ങളെന്നും പരമാനന്ദപ്രദം ആത്മവിജ്ഞാനപ്രദം. വേദവാണികൾ അമൃതോപമം ഗ്രഹിച്ചിടിൽ മോദമുണ്ടാകും, മഹാപാപവും നശിച്ചിടും. അറിവും വിവേകവും ആത്മബോധവും നൽകുന്നരുമവേദങ്ങളും ആഗമശാസ്ത്രങ്ങളും സാരമായുള്ള നരജീവിത ലക്ഷ്യം നേടാൻ ത്യാഗവും പ്രയത്നവും ചെയ്തവർ മഹർഷിമാർ. സത്യദർശികൾ അവർ നേടിയ സനാതന സത്യത്തിലിന്നും ആർഷഭാരതം വിളങ്ങുന്നു. ആത്മവിദ്യയെ വളർത്തിയിടിനാരവൻ ആത്മപ്രാപ്തിയെ നരജിൽ നരജന്മ ലക്ഷ്യമെന്നോതിയിടിനാർ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു മാനസമാത്മസത്തയിൽ ലയിപ്പത് യോഗവിദ്യയാണത്രേ. ഭൗതിക സുഖഭോഗമാഗ്രഹിച്ചലയാതെ ആശയെ നിയന്ത്രിച്ചു വാഴുവാനരുൾ ചെയ്തു. ധർമ്മകർമ്മങ്ങൾ ചെയ്തു ദൈവഭക്തരായി വാഴും നിർമ്മലന്മാർക്കും ആത്മസായുജ്യം ലഭിക്കുന്നു. അഷ്ടാംഗമാർഗങ്ങളും സത്യവും ശുചിത്വവും അഹിംസാധർമ്മങ്ങളും ദയയും സമത്വവും അദ്വൈത സിദ്ധാന്തവും ഈശ്വര മഹത്വവും വ്യക്തമായരുൾ ചെയ്തു ആർഷഭാരതധർമ്മം. മാനവർ മാത്രമല്ല ജീവജാലങ്ങളെല്ലാം കേവലം ഭഗവാന്റെ സൃഷ്ടിയെന്നാകയാലേ ജീവകാരുണ്യമുൾക്കൊണ്ടിടണമാത്മതുല്യം ജീവജാലങ്ങളെയും സ്നേഹിച്ചു വാണിടണം. ഹൈന്ദവധർമ്മം പരിപാവനം മഹോന്നതം, ആരിലും ഒരു ഭേദമില്ലാത്ത തത്വശാസ്ത്രം. ബ്രഹ്മമാകുന്നു ദേഹമല്ല ഞാൻ എന്ന പോലെ ബ്രഹ്മമാണെല്ലാമെന്നു ചൊല്ലുന്നു ആർഷധർമ്മം. ഹൈന്ദവധർമ്മശാസ്ത്രം പഠിച്ചിടണം, പാടി സ്തുതിച്ചിടണം പരമാനന്ദമുണ്ടാകുവാൻ. കാലധർമ്മത്തെ പരിപാലിച്ചിടുവാൻ ഈശൻ കാലാനുരൂപനായിട്ടവതാരത്തെ ചെയ്യും. ദിവ്യാവതാരം പലതി പലതിവിടെയുണ്ടായതിൽ ദിവ്യത്വമുൾക്കൊണ്ടതാണാർഷഭാരതഭൂമി. ഈശ്വരശക്തിയുൾക്കൊണ്ടുത്കൃഷ്ടരായ മഹർഷീശ്വരർ പലരവതരിച്ചീ പുണ്യഭൂവിൽ. അവർ തൻ സിദ്ധാന്തരത്നങ്ങളും ചരിത്രവും അമൃതാനന്ദം പകർന്നിടുന്നു നമുക്കിന്നും. ശ്രീ മഹാദേവൻ, മഹാദേവിയാം ശ്രീ പാർവതി, ശ്രീബുദ്ധദേവൻ, മഹാവീരനും ശ്രീരാമനും വാൽമീകി മഹർഷിയും ശ്രീവേദവ്യാസൻ താനും ഭഗവത്ഗീതയുപദേശിച്ച ശ്രീകൃഷ്ണനും ധർമ്മപുത്രരും ശങ്കരാചാര്യർ ഭക്തനായ ശ്രീരാമകൃഷ്ണദേവൻ ശ്രീ വിവേകാനന്ദനും വിദ്യാധിരാജനായ ചട്ടമ്പി സ്വാമികളും ആർത്തരക്ഷകൻ അയ്യങ്കാളിയും അംബേദ്കറും കർമ്മയോഗിയാം മഹാത്മജിയും മറ്റനേക നിർമ്മലന്മാരാം മഹത്തുക്കളീ പുണ്യഭൂവിൽ ഉത്തീർണരായിട്ടുണ്ടനേകായിരം പേർ ഉന്നതമായ ധർമ്മകർമ്മങ്ങൾ ചെയ്തിടുവാൻ. അവർ തൻ കാൽപ്പാടുകൾ പതിഞ്ഞ ഭാരതത്തിൽ പിറന്ന നമ്മൾ മഹാഭാഗ്യശാലികളല്ലോ. ചാതുർവർണ്യത്താൽ അധപ്പതിച്ചോരാർഷധർമ്മം പൂർവവൽ ഭംഗിയായി പരിപാലനം ചെയ്യാൻ ഭഗവാൻ വീണ്ടും അവതരിച്ചു നാരായണ ഗുരുദേവനായി ആർഷധർമ്മത്തെ ഉദ്ധരിക്കാൻ. ഓം നമോ ഭഗവതേ സർവേശ്വരായ. ഓം ശ്രീനാരായണ ജഗദ്ഗുരവേ നമോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ.